ചെയ്യാത്ത ഒരാളെ ചെയ്യും. ആ, അപ്പൊ
അച്ഛനെ അച്ഛനെ അനുകരിക്കാം.
ഏയ്, അപ്പൊ ഞാൻ ആ, ഞാൻ പഠിച്ച വളർന്നതൊക്കെ ചെന്നൈയിലാണ്. അപ്പൊ നമ്മൾ കൂടുതലും അവിടുത്തെ സെലിബ്രിറ്റീസിനെ ഇമിറ്റേറ്റ് ചെയ്താണ്.
ആ ഏ, kalidas ഇന് സൂര്യയുടെ ഒരു ലുക്ക് ഉണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടാവുമായിരിക്കുമല്ലോ.
കുറെ പേര് പറയാറുണ്ട്.
അപ്പൊ സൂര്യനെ അനുകരിക്കാം അല്ലെ?
അയ്യോ.
ഓ, ഒരൊറ്റ ഡയലോഗ്, ചിന്ന ഡയലോഗ്.
ചെയ്യണല്ലേ?
ഞങ്ങൾ തമിഴിൽ സംസാരിക്കാം, അപ്പൊ ചിലപ്പോ അനുകരിക്കാൻ തോന്നും.
வணக்கம். ஜோஸ் ஜங்ஷன் ரொம்ப சூப்பரா போயிட்டு இருக்கு. இவங்க ரெண்டு பேரும் அருமையா பண்ணிட்டு இருக்காங்க. ஷோக்கு போலாமா?
ആ,
ஓகே.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ kalidas ഇനല്ല, സൂര്യ ഞങ്ങളുടെ പേര് പറയണം. Hi Manju, Nimish.
Last time സൂര്യ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അത് എടുക്കാൻ പറ്റിയില്ല. ബൈ the way, ഇനി ഞങ്ങൾക്ക് kalidas ഇന്റെ വോയിസിൽ സൂര്യ ആവും.
வணக்கம் மஞ்சு, ரொம்ப அழகா இருக்கீங்க. And Nimish, அதை விட அழகா இருக்கீங்க.
Oh,
Thank you.
very good.
Thank you so much. പിന്നെ മൂവി മൂവി റിലീസിന്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് kalidas?
Movie release ഈ നവംബർ ലെവൻത്തിനാണ്. സോ എൻ്റെ first release as a hero, so അതിൻ്റെ ഒരു ടെൻഷനുണ്ട്.
ആൻഡ് ട്രെയിലർ വന്നിട്ട് കൂടെ അത് പെട്ടെന്ന് തന്നെ ലൈക്സ് ലൈക്സ് ഒക്കെ ഒരുപാട് ലൈക്സ് ആയിട്ടില്ലേ? ഇപ്പൊ ദിവസം കയറി നോക്കൂ, ലൈക്സ് ഒക്കെ എത്ര ആയിട്ടുണ്ട് എന്ന്.
അതെ, ഇല്ല, എന്നാലും കുറെ പേര് പറഞ്ഞായിരുന്നു ഭയങ്കര ഒരു നല്ല റീച്ച് കിട്ടുന്നുണ്ടെന്ന്. So I am very happy.
Okay, കുഞ്ഞിലെ നാഷണൽ അവാർഡ് കിട്ടി. ഇനി നായകനായിട്ട് ഇറങ്ങുമ്പോഴും ഒരു അവാർഡ് എനിക്ക് ഉം,
അത് നമ്മൾ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ട് ആ, കാര്യമില്ല, അത് അതായിട്ട് വരണം.
വരണം.
It should happen.
E- ഇതിന്റെ റോൾ എങ്ങനെയാണ്? ഒരു അവാർഡ് വിൻ ചെയ്യാനൊക്കെ മീൻസ് കേപ്പബിലിറ്റി ഉള്ളൊരു റോളാണ്.
ഒരിക്കലും അല്ല. മീൻ കുഴമ്പും മൺപാനയും എന്ന് പറഞ്ഞാൽ it's like total commercial family entertainer. അപ്പൊ അത് എക്സ്പെക്ട് ചെയ്താണ് ആൾക്കാർ പോകണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ആൻഡ് എന്താ പറയാ, ലൈക്ക് ഒരുപാട് ഒരു ആ, ബുദ്ധിജീവികൾക്ക് പറ്റിയ പടം അല്ല. And it's like a fun movie. പോയിരുന്ന് ഒരു two and half hours enjoy ചെയ്തിട്ട് വരാൻ പറ്റുന്ന ഒരു സിനിമ.
kalidas വന്നില്ലേ നമ്മുടെ ജോഷ് ജംഗ്ഷനിൽ ഞങ്ങളൊരു ഗെയിമിലേക്കും കൂടെ പോവാണ്.
ഓക്കെ
പക്ഷെ അത് ഇന്നത്തെ ദിവസം kalidas റിലേറ്റ് ചെയ്തൊരു ഗെയിമിലേക്ക് പോകാൻ പോവാണ്.
ഓക്കെ
ഞങ്ങൾ kalidas ഇന്റെ അടുത്ത് ചോദ്യം ചോദിക്കില്ല. കാ- kalidasan ഞങ്ങൾക്ക് വേണ്ടി ഒരു ചോദ്യം ലിസണേഴ്സിന് കൊടുക്കണം.
ഓക്കെ ആ
ചോദ്യം വരെ ഞങ്ങൾ പറഞ്ഞുതരും.
kalidas ഇനെ കുറിച്ചിട്ടൊരു ചോദ്യം.
ആ ഓക്കെ ആ
ഇല്ല ഇല്ല
അതാണ് നല്ല മിടുക്കനല്ലേ?
ആ
ഇല്ല, ആക്ച്വലി ആക്ച്വലി മഞ്ജു, kalidasan ആദ്യം ഒരു ചോദ്യം മനസ്സിൽ വിചാരിച്ചു. അതെന്താ ചോദ്യം?
ഞാൻ ശരിക്കൊരു ക്വസ്റ്റ്യൻ വിചാരിച്ചായിരുന്നു.
അ- അ- അത് പറഞ്ഞോ, അത് മതി.
ആ, എന്താ അത്, എന്താ അത്? ചോദിക്കും ചോദിക്കും ചോദിക്കും.
കൊള്ളത്തില്ലെങ്കിൽ ഞങ്ങൾ തട്ടിക്കളയും.
ആ, ആ, ഞങ്ങള് സിനിമയിലുള്ള എല്ലാവർക്കും ഒരു ഓവറോൾ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്.
ആ,
ആക്ച്വലി എന്ത് ടൈപ്പ് ഓഫ് മൂവീസ് ആണ് ആൾക്കാർക്ക് ഇഷ്ടം?
ഓ ഓ
ആക്ച്വലി എന്തിട്ട് ഞാൻ പെട്ടെന്ന് വിചാരിച്ചു,
Yeah.
ഫൺ കോമഡി മൂവിയാണോ?
അല്ല ആക്ച്വലി ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, why did Kattappa kill Baahubali?
ഇല്ല, കാരണം ഇനി I am sure എല്ലാ ഒരു ഫിലിം മേക്കറിനും ഈ ഒരു ഡൗട്ട് ഉണ്ടാവും, എന്തെടുക്കുകയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് പേഴ്സെന്റ് അത് ആൾക്കാർക്ക് ഇഷ്ടാവും എന്നുള്ളൊരു ഇതിപ്പോഴും ആർക്കും അറിയില്ല.
ഉം ഉം
ആ, പെട്ടെന്നായിരിക്കും വേറൊരു ജോണറിലുള്ള സിനിമ ഹിറ്റാവുന്നത്.
ഉം.
നമുക്ക് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല ആൾക്കാർക്ക് എന്താണ് ഇഷ്ടാവുന്നതെന്ന്. അപ്പൊ അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ.
That's a good question.